അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
തനനാന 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 താനനാ തനനാന തനനാന തനനാനനാനനാ തനനാന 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 താനനാ
പ്രസിദ്ധമായ ആ പൊന്നാനി ദർസ് കത്തിക്കൊണ്ടിരിക്കുന്ന ആ വലിയ വിളക്ക് പെട്ടെന്നണഞ്ഞു.
തനനാ.
അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഇന്നിനി ദർസ് നിർത്താം. കൂട്ടത്തിൽ പൊന്നാനിയിലും കടലോരത്തും അത്തർ കച്ചവടം നടത്തിയ ഒരു വിദ്യാർത്ഥി തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു അത്തർ കുപ്പിയെടുത്ത് ആ വലിയ വിളക്കിലേക്ക് ഒഴിച്ചു. പ്രകാശത്തോടൊപ്പം നല്ല മണവും അവിടെ പരന്നു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ആരാണിവിടെ ഒരു ശുജായി? അഗാധ പണ്ഡിതനും അസാധാരണ കവിതാപാടും അതിലേറെ സൂഫിസം കൊണ്ട് ഒരു തലമുറയെ ധന്യമാക്കുകയും വരും തലമുറയെ വൈജ്ഞാനികളാക്കുകയും ചെയ്ത ശുജായി മൊയ്തു മുസ്ലിയാർ തൻ്റെ നാഥന്റെ വിളിക്ക് ഉത്തരം നൽകി പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച് എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെയും പ്രേമിച്ച് മക്കയിൽ നിന്ന് പറഞ്ഞു, നാഥാ ശുജായി വന്നിട്ടുണ്ട്, പതിരാണെങ്കിൽ പാറട്ടെ, കതിരാണെങ്കിൽ ഇവിടെ അന്തി ഉറങ്ങട്ടെ. മക്കയിൽ അന്തി ഉറങ്ങുന്ന മഹാൻ സഫലമാലി മരണത്തെക്കുറിച്ച് പാടി.
ഇഷ്ടങ്ങളാകെ മുറിക്കുന്ന വാളിത്, ഊറ്റത്തം വിട്ട് കൈതാത്തിക്കും വാളിത്, കുട്ടിക്കത്തിൻ ഫേർ വിളിക്കും മൂത്താളിത്, കൂടിക്കീടത്തം ഫീടുത്തും തൂത്താളിത്.
ഇഷ്ടങ്ങളാകെ മുറിക്കുന്ന വാളിത്,
ഊറ്റത്തം വിട്ട് കൈതാത്തിക്കും വാളിത്, കുട്ടിക്കത്തിൻ ഫേർ വിളിക്കും മൂത്താളിത്, കൂടിക്കീടത്തം വീടുത്തും തൂത്താളിത്.
കൈതാത്തിക്കും പാണിത്, എല്ലാ ഇഷ്ടങ്ങളെയും മുറിച്ചു കളയുന്ന വാളാണ് മരണം. തൻ്റെ ഊറ്റത്തും അഥവാ വാശിയും വെറും ബലവും എല്ലാം വിട്ട് ഇരു കൈകളെയും താഴ്ത്തിയിടുന്ന വാൾ. മനുഷ്യൻ ഈ ലോകത്തേക്ക് വരുമ്പോൾ ഇരു കൈകളെയും മുറുകെ പിടിച്ച് എല്ലാം എനിക്ക് കീഴിലാണെന്ന് എന്ന മട്ടിലാണ്. പക്ഷേ തിരിച്ചു പോകുമ്പോൾ ഇരു കൈകളെയും മലർത്തി ഒന്നും എടുത്തില്ല എന്ന രൂപത്തിലും. മാത്രമല്ല, കുട്ടിക്ക് യത്തീം എന്ന് പേരിടുന്ന മൂത്താളാണിത്. ഒരുമിച്ച് കിടന്നുറങ്ങിയവരെ മാറ്റി ഏകനാക്കി ഉറക്കുന്ന ഒരുവനാണ് മരണം. കൊച്ചുവരികളിൽ എത്രത്തോളം ആയങ്ങളിലേക്കാണ് ശുജായി ഇറങ്ങിച്ചെന്നത്.
ദുഷ്ടർ നാമിൽ ദയവാക്കും തണീത്, ദൃഷ്ടാന്തം കാട്ടിക്കൊടുക്കും ഫണീത്.
ദുഷ്ടർ നാമിൽ ദയവാക്കും തളിയത്, കാട്ടി കൊടുക്കും പണിയത്.
കഷ്ടപ്പെടുത്തും മഹാസർഫമാമിത്, കടിച്ച് തമർത്തും നരസിംഹമാമിത്.
കഷ്ടപ്പെടുത്തും മഹാസർഫമാമിത്, കടിച്ച് തമർത്തും നരസിംഹമാമിത്. മനുഷ്യൻ എല്ലാ ദൃഷ്ടതയും കാട്ടിവെക്കുന്നു. അവരെയും ഇവരെയും എല്ലാവരെയും ഒരുമിച്ച് കിടന്നുറങ്ങാനാണ് മരണം. മാത്രമല്ല സുജായി ഇതുപോലെ തുടരുകയാ.
ആദം നബി മുതൽ ബന്ധാ നടപ്പിത്, അങ്ങോരിൽ ഇങ്ങോര് ചേർക്കും ഫടഫിത്.
ആദം നബി മുതൽ ബന്ധാ നടപ്പിത്, അങ്ങോരിലിങ്ങോര് ചേർക്കും ഫടപ്പിത്.
ഹാദി മുതൽ വൻവീതിത്തെ തരം ഇത്, അസ്റായിലെന്റെ മലക്കിൽ ബലം ഇത്.
ഹാദി മുതൽ വൻവീതിത്തെ തരം ഇത്, അസ്റായിലെന്റെ മലക്കിൽ ബലം ഇത്.
ഓതും മീതൽ പോലെ ഒടുവാമ മാറാലെ ഇസ്രാഫീലൊന്നാം വിളിയാമ സുറൂറാലെ.
ഓതും മീതൽ പോലെ ഒടുവാമ മാറാലെ ഇസ്രാഫീലൊന്നാം വിളിയാമ സുറൂറാലെ. ആദം നബി മുതൽ നടപ്പുള്ളതാണ് മരണം. അവരെയും ഇവരെയും എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന ഒരുവനാണ് മരണം. മാത്രമല്ല പഠിച്ച തമ്പുരാന്റെ കൽപ്പന പ്രകാരം ഇസ്രാഫിൽ അലൈഹി ഇസ്ലാമാണ് ഇതിനെ പിടിച്ചു കൊണ്ടുപോവുക. മാത്രമല്ല പഠിച്ച തമ്പുരാന്റെ കൽപ്പന പ്രകാരം സൂർ എന്ന കാഹളത്തിൽ കൂടി അസ്രായിൽ അലൈഹി ഇസ്ലാം ഊതും. ലോകമാകെ തകർന്നടിയും, വീറും വാശിയും എല്ലാം അവസാനിക്കും.
ഇഷ്ടങ്ങളാകെ മൂറിക്കുന്ന വാളിത്, ഊറ്റത്തം വിട്ട് കൈതാത്തിക്കും വാളിത്. കുട്ടിക്കെത്തിൻ ഫേർ വിളിക്കും മൂത്താളിത്, കൂടിക്കീടത്തം ഫീടുത്തും തൂത്താളിത്.
ഇഷ്ടങ്ങളാകെ മുറിക്കുന്ന വാളിത്, ഊറ്റത്തം വിട്ട് കൈതാത്തിക്കും വാളിത്. കുട്ടിക്കത്തിൻ ഫേർ വിളിക്കും മൂത്താളിത്, കൂടിക്കീടത്തം വീടുത്തും തൂത്താളിത്.
ഇഷ്ടങ്ങളാകെ മുറിക്കുന്ന വാളിത്, ഊറ്റത്തം വിട്ട് കൈതാത്തിക്കും വാളിത്. കുട്ടിക്കെത്തിൻ ഫേർ വിളിക്കും മൂത്താളിത്, കൂടിക്കീടത്തം ഫീടുത്തും തൂത്താളിത്.
തനനാന താനനാ തനനാന തനനാന തനനാനനാനനാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.